2 റൈസ് ടു എന്നിൽ നിന്ന് 2 റൈസ് ടു n minus 2 കുറയ്ക്കുമ്പോൾ 96 കിട്ടുമെങ്കിൽ എന്നിൻ്റെ വില എത്ര എന്നാണ് ചോദ്യം. അപ്പോൾ ഇതിനകത്ത് കോമൺ ആയിട്ട് കുറയ്ക്കാനുള്ളത് ചെറുതായിരിക്കും, 2 റൈസ് ടു n ആണ് വലുത്. അതിൽ ഏറ്റവും ചെറുതായ 2 റൈസ് ടു n minus 2വിനെ പുറത്തെടുക്കണം, കോമൺ ആയിട്ട് പുറത്തെടുക്കണം. അപ്പോൾ 2 റൈസ് ടു n minus 2 പുറത്തെടുത്താൽ 2 റൈസ് ടു എന്നിന് ശേഷം മിച്ചം 2 റൈസ് ടു n minus 2 പുറത്തെടുത്താൽ മിച്ചം 2 റൈസ് ടു 2 മൈനസ് 1 എന്ന് കിട്ടും, സമം 96. 2 raise to n minus 2 into 4 minus 1 സമം 96. 2 raise to n minus 2 into 3 സമം 96. 2 raise to n minus 2 is equal to 96 by 3 സമം 32. 2 raise to n minus 2 is equal to 2 raise to 5, 32-ൻ്റെ value രണ്ടും രണ്ടും cancel. N minus 2 is equal to 5, n സമം 5 plus 2 is equal to 7. ഉത്തരം 7 എന്നതില്ല, അതുകൊണ്ട് ഇവയൊന്നുമല്ല എന്നതാണ് ഇതിൻ്റെ ഉത്തരം.